ജിസേലിനെ ഉണർത്താൻ പോയ പലരും ഇപ്പോഴ് ഇരുന്ന് ഉറങ്ങുന്ന അവസ്ഥയിലാണ്. ജിസേൽ ഉണർന്നു തന്നെ ഇരിക്കുകയാണ്. ഒന്നിനു പുറകെ ഒന്നായിട്ട് പ്രശ്നങ്ങളും ഉണ്ടാവുന്നുണ്ട്. അനുമോളും ജിസേലും തമ്മിലൊരു ഫൈറ്റും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ ജിസേൽ ഉണർന്ന സമയം, അതായത് ഇവരുടെ കാഴ്ചപ്പാടിൽ പമ്മിയിരുന്ന ജിസേലിനെ ഇവരാണല്ലോ ആക്റ്റീവാക്കി വിട്ടത്, നമ്മുടെ മെയിൽ കണ്ടസ്റ്റൻസ്. അപ്പൊ അവരുടെ കാഴ്ചപ്പാടിൽ ജിസേൽ ആക്റ്റീവായിട്ട് വന്നൊരു ടൈമിൽ അപ്പൊ ഇവരെ ഗുണ്ടാ ഗ്യാങ് എന്ന് വിളിക്കുന്നുണ്ട്. ഗ്യാങ്സ്റ്റർ എന്നും ഗുണ്ടാ ഗ്യാങ് എന്നൊക്കെ നമ്മുടെ ശരത്തിന്റെ ടീമിനെ വിളിക്കുന്നുണ്ട്, അപ്പാനിയുടെ ടീമിനെ. എന്നിട്ട് ഞാനും ഒട്ടും മോശമൊന്നുമല്ല, ഞാനൊരു ഗുണ്ടിയാണ് എന്ന് നമ്മുടെ ജിസേൽ പറയുന്നുണ്ട്. ഏഷ്യാനെറ്റ് അതെടുത്ത് പ്രൊമോ ഒക്കെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് പിന്നീട് ഭയങ്കര ചിരി പടർത്തിയ ഒരു സംഭവമായിരുന്നു അവിടെ. ഇതിന്റെ അപകടം മനസ്സിലായിട്ടാണോ അല്ലയോ എന്ന് അറിയില്ല. എന്തായാലും ജിസേൽ അത് തിരുത്തിയിട്ട് ഞാനൊരു റൗഡിയാണെന്ന് പറയുന്നുമുണ്ട്. അപ്പോൾ എന്തായാലും മലയാളം ഡിക്ഷണറിയിൽ ഗുണ്ടി എന്ന് പറയുന്ന ഒരു വാക്കുണ്ടോ എന്നതാണ് ഏറ്റവും രസകരമായ ചർച്ച കമന്റ് ബോക്സിലടക്കം. ഗുണ്ടി എന്ന് പറയുന്നൊരു വാക്ക് കോമൺ സ്റ്റാൻഡേർഡ് മലയാളം ഡിക്ഷണറിയിൽ ഇല്ല എന്നാണ് മനസ്സിലാവുന്നത്. ശബ്ദധാരാവലിയിലൊന്നും അങ്ങനത്തെ ഒരു വാക്കില്ല. ഗുണ്ട എന്ന് പറയുന്നൊരു വാക്കുണ്ട്. പൊതുവെ മസിൽ പവറും അല്ലെങ്കിൽ ആക്രമണ സ്വഭാവവും ഒക്കെ കാണിക്കുന്ന പുരുഷന്മാരെയാണ് ഗുണ്ടകളെന്ന് വിളിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതേ പരിപാടി ചെയ്യുന്ന സ്ത്രീകളെ ഗുണ്ടികൾ എന്ന് ചിലരെങ്കിലുമൊക്കെ വിളിക്കാറുണ്ടെങ്കിലും മലയാളത്തിലെ ഡിക്ഷണറിയിലുള്ള വാക്കോ അല്ലെങ്കിൽ പൊതുവെ മലയാള ഭാഷയിൽ ഉപയോഗിക്കപ്പെടുന്ന ഒന്നോ അല്ല. മാത്രമല്ല അക്ഷരം മാറിപ്പോയാൽ വളരെ പ്രശ്നവുമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് പിൻവലിച്ചുകൊണ്ട് റൗഡിയിൽ നിർത്തിയത് എന്തായാലും നന്നായി. പക്ഷേ ഏഷ്യാനെറ്റിന്റെ പ്രൊമോ കണ്ടതോടെ ഒരു കാര്യം വ്യക്തമായിട്ടുണ്ട്. അത്യാവശ്യം നല്ല പോലത്തെ ഒരു ഹൈപ്പ് ഇന്ന് ജിസേലിന് ബിഗ് ബോസ് വീട്ടിലെ ഇന്നത്തെ എപ്പിസോഡിൽ കിട്ടാൻ പോവാണ്. ജിസേലിന്റെ ഇന്നത്തെ ആ ഒരു ചേഞ്ച് നല്ലപോലെ തന്നെ ഇന്നത്തെ എപ്പിസോഡിൽ കാണാൻ കഴിയും. ഇല്ലെങ്കിൽ അവർക്ക് വേണ്ടി മാത്രം ഒരു പ്രൊമോ വരാൻ ചാൻസ് ഇല്ല. എന്തായാലും അപ്പാനിയും ടീമും പോയി ഉണർത്തി വിട്ട ആള് കൊള്ളാം. അപ്പാനിയുടെ കൂടെ നിൽക്കുന്നവർക്കോ അപ്പാനിക്കും ഇനി സ്ക്രീൻ സ്പേസ് കിട്ടുമോ എന്നുള്ളതാണ് ഇനി അറിയാനുള്ളത്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.